ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുഞ്ഞിക്കിളിക്ക് ഒരു കുഞ്ഞിക്കിളിക്കൊരു സർപ്രൈസാണ്. എന്ന് ഞങ്ങൾ രണ്ടുപേരും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു. ഞാനും വീണാമ്മയും ഞങ്ങളൊരു വഴിക്ക് ഇറങ്ങിയപ്പോഴാണ് ഒരു കാര്യം അറിഞ്ഞത്. അന്നേരം തന്നെ കുഞ്ഞിക്കിളിക്കൊരു സർപ്രൈസിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് കുഞ്ഞിക്കിളിയായിട്ട് വന്നു. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ സംഭവം. എന്തായാലും നിങ്ങൾക്കും കൂടെ ഞാൻ ആ ഒരു സന്തോഷം പകരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞങ്ങൾ എടുത്തത്. അപ്പം ഇനി അങ്ങോട്ട് സർപ്രൈസ് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കേ, ഒരു കിടുക്കൻ ഹോട്ടലായിരുന്നു. ഇതുണ്ട്, നല്ല രസമായിരുന്നു ഇവിടുത്തെ വർക്കുകളൊക്കെ. കാണിക്കാം കാണിക്കാം കാണിക്കാം. നല്ല ഈ നെയ്ത കൊട്ടയ്ക്കകത്ത് ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുള്ളൊരു ഹോട്ടലായിരുന്നു ഇത്. ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ഇതിലേ വന്നപ്പോഴത്തേക്കും ഈ സംഭവം അറിഞ്ഞപ്പോൾ ഞങ്ങൾ കയറിയതാണ്. വീണാമ്മ, കമോൺ, പറ.
ഇന്ന് പിള്ളേരോണമാണ്. എൻ്റെ കുഞ്ഞിക്കിളിക്ക് ഫസ്റ്റ് രണ്ടാമത്തെ പിള്ളേരോണം. കുഞ്ഞിക്കിളിയുടെ നോക്കിയിട്ട് പുതിയ അവിടെ വെല്ലിച്ചനെടുത്ത് കൊടുത്ത ഡ്രസ്സ്. കഴിക്ക് കഴിക്ക്. ഹായ് ഒക്കെ, ഹായ് ഒക്കെ എല്ലാവർക്കും. ആ ഹായ് ഒക്കെ എല്ലാവർക്കും. ഹായ്. അങ്ങോട്ട് വന്ന് ഹായ് ഒക്കെ.
ഹായ് പറ.
ഹായ് പറ, ഹായ്. ഇങ്ങനെ കൈ വെക്ക്. കണ്ടോ കണ്ടോ. ഉം, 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 ഉം. കഴിച്ചോ കഴിച്ചോ. No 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 no, ഇത് കഴിച്ച് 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 കഴിക്ക് കഴിക്ക് കഴിക്ക്.
എല്ലാ കൂട്ടം കറികളും ഉണ്ടായിരുന്നു. അവിയലുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, പരിപ്പ് കറി ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇത് അവളുടെ വല്യച്ഛൻ മേടിച്ചു കൊടുത്ത ഉടുപ്പാണ്. ഉടുപ്പും നിക്കറും ചെരുപ്പും എല്ലാം അവിടെ വല്യച്ഛൻ മേടിച്ചു കൊടുത്തതാണ്. അങ്ങനെ
വാ പൊന്ന കഴിക്കും.
പിള്ളേരോണം ആയതുകൊണ്ട് വീട്ടിൽ ഞങ്ങൾ ഇന്നലെ ഒരിടം വരെ പോയിട്ട് വന്നു.
ഞങ്ങൾ വീട്ടിലില്ലല്ലോ.
വീട്ടിൽ നമ്മൾ വെച്ചില്ല, കാരണം പുറത്തായിരുന്നു.
ഞങ്ങൾ പുറത്താണേ.
ഇന്നലെ വെളുപ്പിന് 3 മണിക്ക് എത്തിയത്. അപ്പം അതുകൊണ്ട് കുഞ്ഞിക്കിളി ഇന്ന് പിള്ളേരോണം ആയതുകൊണ്ട്, സത്യം പറഞ്ഞ പിള്ളേരോണമാണെന്ന് അറിഞ്ഞത് നമ്മുടെ ഒരു കൂട്ടുകാരി കൊച്ചുണ്ട്, ശാരിമോള്. അവൾ വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പം പിന്നെ നേരെ ഒരു ഹോട്ടലിൽ കയറി കുഞ്ഞിക്കിളിക്ക് ഇതെന്നെ പിള്ളേരോണത്തിന് എൻ്റെ വകയാണേ കൊടുത്തു.
Hi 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 hi.
Thank you. കൈ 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 കൈ. ഒരു മാറ്റം. Thank you. Thank you, thank you very much.